ആദ്യം ഒരു സംഘഗാനം കണ്ടു, രണ്ടാമത് നീളത്തിലുള്ളൊരു വീഡിയോ കണ്ടു. സംഭവം ഭയങ്കര രസകരമായൊരു പരിപാടിയാണ്. എന്താ വെച്ചാൽ 81 82 കാലഘട്ടത്തിലെ SLC ബാച്ചിൽപ്പെട്ട ആളുകളാണിത്. ഒക്കെ ആ അന്നത്തെ ആളുകൾ, അതായത് ഇന്നത്തെ കുട്ടികൾ, ഇന്ന് അവരുടെ സംഗമം ഇവിടെ മൂന്നാമത് സംഗമമാണ് ടീം ഒരുമ. 81 82 കാലഘട്ടത്തെ SLC ബാച്ചിലത്തെ ആളുകളൊക്കെ പാടെ കൂടിയിട്ട് നമ്മുടെ ഇക്കോ വില്ലേജിൽ വെച്ചിട്ട് അവരൊരു സംഗമം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിവരങ്ങളിലേക്കാണ് നമ്മളൊന്ന് കടക്കാൻ പോകുന്നത്. എന്തായാലും ഈ ടീം ഒരുമ 81 82 ബാച്ചിൻ്റെ മൂന്നാം സംഗമത്തിൽ ശ്രീധരനാണ് സ്വാഗതം പറഞ്ഞത്. സി ഹമീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. Alpha Abu, VP Mansoor, PC Shaji, Manuel Kutty, Veerankutty, Vinoji Paul, Sathidevi, Rani sister, Latha, Asiya, Girijadevi തുടങ്ങിയവരൊക്കെ ആശംസാ പ്രസംഗങ്ങളൊക്കെ നടത്തി. അതുപോലെ തന്നെ ഡോമിനിറിക്ക് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ ഒരു കലാപരിപാടികളും സംഘമൊക്കെ നടന്ന് 3 മണിയോടുകൂടി പരിപാടി പിരിച്ചുവിടുകയും ചെയ്തു. എന്തായാലും മാതൃകായ ഒരു പ്രവർത്തനം. ഇതിൻ്റെ കുറച്ച് മുന്നേ 1971 72 കാലഘട്ടത്തെ ഒരു ബാച്ചിൻ്റെ ഒരു കാര്യങ്ങളും നടന്നിരുന്നു. എന്തായാലും ഈ ഒരു ഒരുമ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് സന്തോഷങ്ങൾ പകരാനും അതുപോലെ തന്നെ സഹായങ്ങൾ നൽകാനുമുള്ള ഒരു ടീം തന്നെയാണ് ഈ ഒരു ബാച്ചും കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുമായി ഞാൻ നിങ്ങളെ പങ്കുവെക്കുന്നു.
നമുക്ക് ഒരു കൈത്താങ് ആവശ്യമുള്ള ആളുകളെ, കൈത്താങ് എന്ന് പറയുമ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്നതല്ല, അതല്ലാത്ത രീതിയിലും ഒന്ന് ചേർത്ത് പിടിക്കാൻ, അതല്ലെങ്കിൽ ഞാനുണ്ട് കൂടെ, നിങ്ങൾ ബേജാറാവണ്ട എന്ന രീതിയിൽ നമ്മളൊരു സുഹൃത്തിനോട്, നമ്മുടെ ഒരു പഴയ സഹപാഠിയോട് പറയുന്ന ഒരു സാഹചര്യം തന്നെ വലിയ ഒരു ആശ്വാസം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത്തരത്തിൽ നമുക്ക് സാധ്യമാവും. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഗൗരവം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇനി ഒരു പക്ഷേ ലോകമഹായുദ്ധങ്ങൾ എന്ന രീതിയിൽ വരുന്നത് ആറ്റം ബോംബ് കൊണ്ടോ അതല്ലെങ്കിൽ തോക്കുകൾ കൊണ്ടോ ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ രാജ്യം ഇന്ന് വികസിത രാജ്യങ്ങളുടെ ഗണത്തിലേക്ക് മുന്നിട്ടുകൊണ്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ തളർത്തണമെങ്കിൽ അതിനുള്ള ഏറ്റവും കുറുക്കുവിദ്യയാണ് നമ്മുടെ യുവതലമുറയെ തകർത്ത് കളയുക, തളർത്തി കളയുക എന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു ഗൂഢാലോചനയും കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സ് തിരിച്ചറിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിൽ പോയി പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു പരിധി വരെ അസാധ്യമെന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സും അതുപോലെയൊക്കെ ഉള്ളത്. നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ അങ്ങാടികളിലും സ്കൂൾ പരിസരങ്ങളിലും ഒക്കെ അതുകൊണ്ടുള്ള അതിൻ്റെ ഏജന്റുമാർ ചുറ്റിക്കറങ്ങി നടക്കുന്ന സാഹചര്യമുണ്ട്, നമ്മുടെ ശ്രദ്ധയിൽ പോലും പെടാതെ. അതിൻ്റെ കരിയർ ആയിട്ട് കൊച്ചു പെൺകുട്ടികളെ വരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ അമ്മമാർക്കാണ് അതിൽ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിയുക. അവരുടെ എന്തൊക്കെയാണ് അന്ന് സ്കൂളിൽ പോയിട്ട് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ഇടയ്ക്കൊക്കെ അവരുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക്. ചില മക്കൾ സമ്മതിക്കില്ല, കാരണം എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടരുത് എന്നുള്ള രീതിയിലേക്ക് വരെ ഉള്ള ഒരു അവസ്ഥയായി മാറി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ സ്നേഹത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കുന്നതേ ഉള്ളൂ.
പിന്നെ മാർച്ച് 82 മാർച്ച് 24-ാം തീയതി എക്സാം എഴുതി ഇറങ്ങി 26-ാം തീയതി ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിരിഞ്ഞിട്ട് നമ്മളൊക്കെ പല വഴിക്ക് പിരിഞ്ഞു പലരും. പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്നത് നമ്മൾ ഈ ഗ്രൂപ്പ് സംഘടിപ്പിച്ചതിന് ശേഷമാണ്. ഈ 40 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളെ ഗ്രൂപ്പ് പിന്നെ ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പലരും ഇപ്പോഴും തമ്മിൽ തമ്മിൽ അറിയാത്തവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. നമ്മളാ സ്കൂളിൽ പോയിരുന്ന കാലം ആലോചിച്ച് നോക്കുമ്പോൾ അന്നത്തെ ഒരു കാലഘട്ടം, ആ ഒരു സുവർണകാലം നമുക്ക് എത്ര സ്മരിച്ചാലും മറക്കാൻ കഴിയാത്ത കാലങ്ങളാണ്. ആ പൂവാകക്കുരു ചവച്ച് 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 ആ നാവുമ്മൽ അതിൻ്റെ പരിപ്പ് ഇങ്ങോട്ട് അലിയണ വരെ ചവച്ച് ആമപ്പൊട്ടിക്കുരു കുത്തി പൊട്ടിച്ച് അതിൻ്റെ ഒരു രുചി അതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല. നമ്മളെ ബാക്കിലുള്ള ആ തകര ഷെഡിൽ ആടി കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് തൂണുകൾ അതിന്മേൽ പിടിച്ച് ഒറ്റക്കാലിൽ ചാടി തൊട്ട് കളിച്ചിരുന്നത്. പിന്നെ എനിക്കൊക്കെ മറക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ചാൽ 12:40 നമ്മൾ സ്കൂള് വിട്ടാൽ പിന്നെ ഓടിയിട്ട് 8 മിനിറ്റ് ആവണതിൻ്റെ മുമ്പ് മാമ്പറ്റ വീട്ടിൽ ഞാൻ പോയി കയറിയിരുന്നു. എൻ്റെ കൂടെ വേറെ ഉള്ളവരുണ്ടായിരുന്നു, അവരൊക്കെ ബാക്കിൽ നിൽക്കും, ഞാൻ ഓടും. പക്ഷെ എന്നോട് മത്സരിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു തെങ്ങുമൂട്ടിൽ തോമാസ്. അത് നമ്മുടെ ബാച്ചിലല്ല. ആ തോമാസ് ഒരിക്കൽ പോലും എന്നെ ഓവർടേക്ക് ചെയ്തിട്ടില്ല, അതിന് കഴിഞ്ഞിട്ടില്ല.
അനുഭവങ്ങൾ ഈ 3 വർഷമായി നമ്മൾ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു.
തെങ്ങുമൂട്ടിൽ ഉമ്മച്ചനല്ല കേട്ടോ, ഇനി ഉമ്മച്ചനോട് ആരും ചോദിക്കണ്ടേ, ഉമ്മച്ചനറിയണ ഇതിലുണ്ടാവും, തോമാസാണ്. അങ്ങനത്തെ ഒരു കാലം നമുക്ക് കഴിഞ്ഞു പോയി. ഇപ്പം ഈ ഗ്രൂപ്പിന് ശേഷം നമ്മളൊക്കെ പരിചയപ്പെട്ടു. ഗ്രൂപ്പ് സംഘടിപ്പിച്ച് നമ്മൾ എന്താണെന്ന് പറയുക, നമ്മൾ പല പല കാരുണ്യ പ്രവർത്തനം നമ്മൾ ചെയ്തു ഗ്രൂപ്പിൽ. പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ പിന്നെ ഒന്നാമത് നമ്മളെ ചികിത്സാ സഹായങ്ങൾ എടുത്തു പറയേണ്ടതാണ് നമ്മളെ പാലിയേറ്റീവ് കെയറിൻ്റെത്. ഞാനൊക്കെ നഖശിഖാന്തം അതിനെ എതിർത്തിട്ടുണ്ട്. പാലിയേറ്റീവ് കെയറിൻ്റെ ഗ്രൂപ്പിലെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നല്ലോണം എന്നെ കൊണ്ട് കഴിയുന്ന വിധം ഞാൻ എതിർത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ സംഘാടകർ അത് ഓഫീസ് ആ പൈസ കൊടുത്തത് നമ്മളെ ഗ്രൂപ്പിലൊരു തിലകച്ചാർത്തായിരുന്നു എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അതേപോലെ നമ്മളെ ഒരു കൂട്ടുകാരൻ്റെ മോന് അത്യാഹിതം.
സംഭവം വെറൈറ്റി ആയിട്ടില്ലേ? കാരണം ഇപ്പോഴത്തെ ടൈമിൽ ഒരു 60 വയസ്സിലെ 59-60 വയസ്സത്തെ ഒരു കാലഘട്ട സമയമാണ് ഇപ്പോൾ. എന്തായാലും ആ ഒരു സ്കൂളിൻ്റെ പഴയ കാര്യങ്ങൾ ഇപ്പോൾ അതിൽ നേരത്തെ ഒരാൾ പറഞ്ഞിട്ട് നിങ്ങൾ നമ്മളെ തകരക്കൂടിൻ്റെ കാര്യങ്ങൾ, ഏത് ബാച്ച് നമ്മുടെ സ്കൂളിൻ്റെ Karuvarakundu government higher secondary സ്കൂളിൽ പഠിച്ച കുട്ടി ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് പറയണമെന്ന് അറിയണം. നമ്മളെ തകരക്കൂട് അത് സമരം നടക്കുകയാണെങ്കിൽ എന്ത് നടക്കില്ല, ആദ്യം എടുത്ത് കല്ലെടുത്ത് കയറി അതിൻ്റെ മുകൾക്കാകാരം. അതൊക്കെ ഭയങ്കര രസകരമായ സംഭവങ്ങൾ ഞാനൊക്കെ അനുഭവിച്ചതാണ്. എന്തായാലും ഞാൻ 96 97 SSLC batch lunch box അതിൽപ്പെട്ട ഒരാളാണ്. എന്തായാലും സംഭവം വെറൈറ്റിയായി. ഞാൻ ഈ വീഡിയോ നിങ്ങൾ അവരൊന്ന് പറഞ്ഞപ്പോൾ, കാരണം വയസ്സായ ഒരുപാട് ആളുകളാണ്, ഒക്കെ പേരക്കുട്ടികളെ വല്യമ്മി വല്യപ്പാരൊക്കെ ആയ ആളുകളുടെ ഇതിൽ. അതുകൊണ്ടാണ് ഈ ഒരു സംഗമം ഇത്രയും വലിയൊരു ലെങ്ത് ആക്കിയിട്ട് നിങ്ങളുമായി പങ്കുവെച്ചത്.